കേരളത്തിൽ ഇപ്പോൾ അങ്ങോളം ഇങ്ങോളം നല്ല മഴയാണ്. ചില സ്ഥലങ്ങളിൽ ഏറിയും കൂടിയും കുറഞ്ഞുമൊക്കെയാണ് മഴ. അതിനോടൊപ്പമാണ് കേരളത്തിൽ കണ്ണീർ മഴ. ഈ കണ്ണീർ മഴ തുടങ്ങിയിട്ട് കൃത്യമായിട്ടൊരു രണ്ടാഴ്ചയെങ്കിലും ആകും. പക്ഷേ ഇപ്പോഴും അത് കുറയാതെ തോരാതെ ഇങ്ങനെ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ സാധാരണ ലഭിക്കുന്ന മഴ അല്പം കുറഞ്ഞത് നന്നായി. അല്ലെങ്കിൽ ഈ കണ്ണീർ മഴയോടൊപ്പം ചേർന്നൊരു വെള്ളപ്പൊക്കം തന്നെ നമ്മൾ നേരിടേണ്ടി വന്നേ. ഈ കണ്ണീർ മഴ കൃത്യമായി ആരംഭിക്കുന്നത് നമ്മുടെ അച്ചുമാമന്റെ വേർപോടു കൂടിയാണ്, നമ്മുടെ സഖാവ് അച്യുതാനന്ദന്റെ മരണത്തോടു കൂടിയാണ്. കണ്ണേ കരളേ VSA എന്ന് കരൾ കലങ്ങി കണ്ണ് കലങ്ങി കരഞ്ഞു വിളിച്ച് ആർത്തിരമ്പി എത്തിയ ആ മഴ, ആ കണ്ണീർ മഴ, ആ കണ്ണീർ മഴ തോരാതെ പേമാരിയായി ഒരു വെള്ളപ്പൊക്കം ഉണ്ടായാൽ, വെള്ളപ്പൊക്കം രൂപപ്പെട്ടാൽ ഇന്ന് നമ്മുടെ CPM-ലുള്ള ചില നേതാക്കളെങ്കിലും ആ വെള്ളത്തിൽ ഒലിച്ചു പോകുമോ എന്ന ഒരു ആശങ്കയിൽ നിന്നാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഗോവിന്ദസ്വാമിയുടെ ജയിൽ ചാട്ടം രൂപപ്പെട്ടു വരുന്നത്. എന്തായാലും ഈ ജയിൽ ചാട്ടത്തിന് ഗോവിന്ദസ്വാമിയെ തന്നെ തിരഞ്ഞെടുത്ത ആ ബുദ്ധിയെ ഈ അവസരത്തിൽ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. നമ്മളതിനൊന്ന് ആലോചിച്ച് നോക്കിയാൽ, ഗോവിന്ദസ്വാമിയുടെ സ്ഥാനത്ത് വേറൊരു ആരോഗ്യമുള്ള മറ്റൊരാളായിരുന്നുവെങ്കിൽ സ്വാഭാവികം എന്ന് പറഞ്ഞ് ഈ ചർച്ചക്കാരെല്ലാം അതിനെ അവഗണിച്ചേനെ. പക്ഷെ ഇവിടെ അതല്ല, എല്ലാ ചാനലുകളെല്ലാം ഇത് ഏറ്റെടുത്തു. ചർച്ചയോട് ചർച്ച. ഒറ്റക്കയ്യൻ എങ്ങനെ അദ്ദേഹം കിടന്ന ജയിലിലെ അഴി ഇരുമ്പഴി എങ്ങനെ മുറിക്കും? അത് സാധാരണ മുറിക്കാൻ പറ്റില്ല, ഒരു ആക്സിൽ വെച്ചുകൊണ്ടൊന്നും മുറിക്കാൻ പറ്റില്ല. കാരണം അത് സാധാരണ വച്ചിരുമ്പല്ല, അത് ഉരുക്ക് സമാനമായിട്ടൊരു ഇരുമ്പാണ്. അത് എങ്ങനെ ആക്സിൽ ബ്ലേഡിനൊക്കെ മുറിക്കാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ഇദ്ദേഹം കയറായിട്ട് ഉപയോഗിച്ച തുണികൾ ഇവിടെ നിന്ന് കിട്ടി. പിന്നെ 20 അടി പൊക്കമുള്ള ഈ മതിൽ ഇദ്ദേഹം എങ്ങനെ കയറി, എങ്ങനെ കെട്ടി, പിന്നെ ഒരു കൈ കൊണ്ട് എങ്ങനെ പിടിച്ചു മതിൽ ചാടി ഒന്നൊക്കെ പറഞ്ഞ് കൊടുമ്പിരി കൊണ്ട ചർച്ച. ചിലരൊക്കെ നമ്മുടെ CCTVയെ കുറ്റം പറഞ്ഞു. കാരണം 24 മണിക്കൂറും CCTV നിരീക്ഷണമുള്ളൊരു ജയിലാണ് കണ്ണൂർ. അപ്പോൾ ചിലരൊക്കെ, അതായത് CCTVയിൽ ചിലതൊക്കെ പറഞ്ഞു, കിട്ടേണ്ടതൊന്നും കിട്ടിയില്ല CCTV. അതുകൊണ്ട് ചിലരൊക്കെ CCTVയെ കുറ്റം പറഞ്ഞു. മറ്റു ചിലരൊക്കെ ഇലക്ട്രിസിറ്റിയെ കുറ്റം പറഞ്ഞു. കാരണം ഈ 20 അടി മതിലിന് മുകളിൽ ഒരു കമ്പിവേലിയുണ്ട്, അതിൽ 24 മണിക്കൂറും കറണ്ട് പാസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കമ്പിവേലിയാണ്. അതുകൊണ്ട് Govindachami കയറിയപ്പോൾ അതിൽ കറണ്ട് ഇല്ലായിരുന്നു എന്ന് ചോദിച്ചുകൊണ്ട് ചിലരൊക്കെ ഇലക്ട്രിസിറ്റിയെ കുറ്റം പറഞ്ഞു. മറ്റു ചിലരൊക്കെ നമ്മുടെ പോലീസ് സേമാമാരെയും നമ്മുടെ ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെയും മന്ത്രിമാരെയും ഒക്കെ കുറ്റം പറഞ്ഞു. എന്തായാലും ഈ ഒരു ജയിൽ ചാട്ടം എന്ന് പറയുന്നത് ഗിന്നസ് ബുക്കിൽ ഇടം പിടിക്കാൻ സാധ്യത ഉള്ളൊരു ജയിൽ ചാട്ടമാണ് ഒറ്റക്കയ്യൻ ഗോവിന്ദസ്വാമിയുടെ ജയിൽ ചാട്ടം. എന്തായാലും ഈ ഗിന്നസ് ബുക്ക് അധികൃതർ ഒരു വിശദീകരണത്തിനായി നമ്മുടെ പോലീസ് സേനാമാരെ സമീപിച്ചാൽ ഇവരുടെ മറുപടി ഇങ്ങനെ ആകരുത്.
എന്താണ് തൊഴിൽ? പറഞ്ഞു കേട്ടില്ലേ എന്താണ് തൊഴിലെന്ന്?
Sub inspector of police.
ഞാൻ ഈ കോടതി പറഞ്ഞാൽ വ്യക്തമായിട്ട് കേട്ടില്ലേ?
എല്ലാം കേട്ടു.
ഈ ആഭരണങ്ങൾ കണ്ടതിന് ശേഷം സൃഷ്ടിക്കപ്പെട്ട കേസാണ് എന്ന് ഞാൻ പറഞ്ഞാൽ അത് താങ്കൾ നിഷേധിക്കുകയാണെങ്കിൽ, ഈ കോടതിയെയും പോലീസ് ഡിപ്പാർട്ട്മെന്റിനെയും അവഹേളിക്കുന്നതിന് തുല്യമാണെന്ന് ഞാൻ പറഞ്ഞാൽ അതിന് നുണയല്ലെന്ന് താങ്കൾ പറഞ്ഞാൽ അത് ശരിയാണോ തെറ്റാണോ?
അല്ലാതെ ശരിയാണോ തെറ്റാണോ?
തെറ്റാണ്.
തെറ്റാണോ? Thank you. സത്യസന്ധനായ ഉദ്യോഗസ്ഥന് സത്യം നിഷേധിക്കാനാവില്ല your honour.
കുഴപ്പമായോ? അല്ല, ശരിയാണ്.
ശരിയാണ് സാർ, അദ്ദേഹത്തിന് അത് നിഷേധിക്കാനാവില്ല.
അതല്ല ഉദ്ദേശം. ഞാൻ മാറി. ചില ഇവിടെ പിന്നെ ചൂടാണ്ട് AC ഒന്നും ഇല്ല. അത്
ഇവിടെ ഈ ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം കൃത്യമായി റിപ്പോർട്ട് ചെയ്തത്, ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് കൈരളി ചാനലാണ്. ഇത് അദ്ദേഹം തന്നെ പറഞ്ഞതാണ്.
ഇന്ന് രാവിലെ 7:23 ഇങ്ങനെ വലിയൊരു ജയിൽ ചാട്ടം നടന്നിട്ടുണ്ട് എന്ന വിവരം ആദ്യം ഞങ്ങളാണ് മാധ്യമം എന്ന നിലയിൽ പുറത്തു കൊണ്ടുവന്നത്. പിന്നീട് എല്ലാ മാധ്യമങ്ങളും അതിലേക്ക് വന്നു. എല്ലാവരും ജാഗ്രതയോടെ.
നമ്മളെല്ലാവരും ഈ ന്യൂഡൽഹി എന്ന് പറയുന്നൊരു സിനിമ കാണാത്തവരായിട്ട് മലയാളികളാരും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മുടെ മമ്മൂക്ക അഭിനയിച്ചൊരു സിനിമയാണ്. ആ സിനിമയിൽ ഈ പത്ര ഉടമകൾ തന്നെ സംഭവം ഉണ്ടാക്കി അത് ന്യൂസാക്കി പബ്ലിഷ് ചെയ്യുന്നു. അതായത് സംഭവം നടക്കുന്നതിനൊപ്പം ന്യൂസും പുറത്തു വരും. ആ രീതിയിൽ ഉള്ളൊരു പ്രമേയമാണ് ന്യൂഡൽഹി. അതുപോലെ ആയിപ്പോയി നമ്മുടെ കൈരളിയുടെ റിപ്പോർട്ട്. അതായത് നിങ്ങൾ കള്ളന്മാരെ പുറത്തെങ്ങും തിരയേണ്ട, നമ്മൾ തന്നെയാണ് ഇത് ചെയ്തത് എന്ന് പറയുന്നത് പോലെ ആയിപ്പോയി അവതാരക നിങ്ങളുടെ റിപ്പോർട്ട്. കേരളത്തിലെങ്കിലും CPM-ന്റെ അടിത്തറ എന്ന് പറയുന്നത് അച്യുതാനന്ദൻ മരിക്കുന്നതുവരെ അദ്ദേഹത്തിന്റെ ഒരു ജനപിന്തുണയാണ്. അദ്ദേഹത്തിന് അല്ലെങ്കിൽ CPM 10 വർഷം കേരളം ഭരിക്കാനുള്ള സാധ്യത വന്നതും അച്യുതാനന്ദന്റെ ജനപിന്തുണയാണ് എന്ന് തിരിച്ചറിയാൻ കഴിവില്ലാത്ത നേതാക്കളല്ല CPM-ലുള്ളത്. പക്ഷേ കേരളത്തിലെ ആകമാനം ജനങ്ങളെ ഈ ഒരു ജനപിന്തുണ, അച്യുതാനന്ദന്റെ ജനപിന്തുണ എന്താണെന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന ഒരു സംഭവമായി മാറി നമ്മുടെ അച്യുതാനന്ദന്റെ മരണം. അപ്പൊ ഈ കണ്ണീർ മഴ, ഈ ആർത്തിളച്ചിരമ്പിയ ആ ഒരു ജനവിഭാഗത്തിന്റെ, കരഞ്ഞു വിളിച്ചെത്തിയ ആ ജനവിഭാഗത്തിന്റെ ഈ നിലവിളി അല്പമൊന്ന് ശമിപ്പിച്ചില്ലെങ്കിൽ പണി കിട്ടും എന്ന് തിരിച്ചറിഞ്ഞ നേതാക്കൾ തട്ടിക്കൂട്ടിയ ഒരു പരിപാടിയാണ് നമ്മുടെ ഗോവിന്ദസ്വാമിയുടെ ജയിൽ ചാട്ടം. അതവരെ ഉദ്ദേശിച്ച റിസൾട്ട് തന്നെ കിട്ടി. ഈ CPM-ൽ കഴിവുള്ളവരും കഴിവ് തെളിയിച്ചവരുമൊക്കെ ഈ അധികാരത്തിൽ നിന്ന് പുറത്താണ്. പാർട്ടിയിലുണ്ടെങ്കിലും അവർ അധികാരത്തിൽ നിന്ന് പുറത്താണ്. പക്ഷെ അവർക്ക് കൂടുതൽ പേരും 80% അച്യുതാനന്ദൻ പക്ഷപാതികളാണ്, കുറച്ച് നല്ല ആൾക്കാരാണ്. അപ്പൊ ഈ ഒരു സഹതാപ തരംഗം മുതലെടുത്ത് ഇവരുടെ ഒരു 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 ഒരുമിച്ച് കൂടൽ, ഒത്തുചേരൽ, അങ്ങനെ ഒത്തുചേർന്നു കൊണ്ടുള്ള ഒരു പുതിയൊരു ശബ്ദം CPM-ൽ ഉടലെടുത്ത് വരാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു കലാപരിപാടിയായിരുന്നു നമ്മുടെ ഈ ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം. എന്തായാലും അവർക്ക് ഈ ചർച്ചയെ, അതായത് ഈ ഒഴുകി വന്ന കണ്ണീരും മഴയെ ഈ ചാല് വെട്ടി ഒന്ന് തിരിച്ചുവിടാൻ അവർക്കത് സാധിച്ചു. അങ്ങനെ അച്ചു കണ്ണേ കരളെ VSA എന്ന് ആർത്തു വിളിച്ച് നിലവിളിച്ച് എത്തിയ ഇവരൊക്കെ അച്യുതാനന്ദനെ മറന്നു, പിന്നെ ഗോവിന്ദസ്വാമിയുടെ പുറകെ പോയി.
ഈ ചർച്ച ഒന്ന് വഴിത്തിരിഞ്ഞു പോയി എന്ന് മനസ്സിലാക്കിയ പാർട്ടി ഗോവിന്ദച്ചാമിയെ കൃത്യമായിട്ട് പിടിച്ചു ജയിലിലും. നമ്മുടെ മുഖ്യമന്ത്രി വലിയ ഭാഗ്യവാനാണെന്ന് പലരും ഒക്കെ പറയാറുണ്ട്. അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഘട്ടങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം ഉരുത്തിരിഞ്ഞു വരാറുണ്ട്. അതുപോലെ ഈ ഗോവിന്ദച്ചാമിയുടെ ചർച്ച അങ്ങനെ അവസാനിച്ചപ്പോൾ പിന്നെ ഈ ചർച്ച പോയി നിന്നത് നമ്മുടെ ഛത്തീസ്ഗഡിലെ സിസ്റ്റർമാരുടെ ജയിലിന് മുന്നിലാണ്. സിസ്റ്റർമാരുടെ ജയിലിന്റെ മുന്നിലെത്തിയ നേതാക്കളെല്ലാം സഭകളെല്ലാം കൂട്ടക്കരച്ചിലോട് കരച്ചിൽ. എന്തായാലും രാഷ്ട്രീയക്കാർ കരയുന്നത് എന്തിനാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. വോട്ട് ആണ് അവരുടെ ലക്ഷ്യം. പക്ഷെ സഭ ഈ ഇത്തരത്തിൽ കരഞ്ഞ് നിലവിളിച്ചെത്തിയത് എന്തിനാണെന്ന് സത്യം പറഞ്ഞാൽ മനസ്സിലായില്ല. ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ, ഇത് മണിപ്പൂർ പോലുള്ള സംഭവങ്ങളൊക്കെ ഒരുപാട് പ്രതിസന്ധികളെ നേരിട്ടിട്ടുള്ളതാണ് നമ്മുടെ സഭകൾ. ഒരു സമയത്ത് പോലും റോഡിലിറങ്ങി ഒരു സമരം നടത്താത്ത ആൾക്കാരാണ് നമ്മുടെ സഭ അധ്യക്ഷന്മാർ. അവരാണ് നമ്മുടെ സിസ്റ്റർമാരെ മോചിപ്പിക്കണം, അവർ നിരപരാധികളാണ് എന്ന് കരഞ്ഞു വിളിച്ചുകൊണ്ട് ഇപ്പോൾ ജയിലിന്റെ മുന്നിലെത്തിയത്. അതിന് ഒരേ ഒരു കാരണം മാത്രമേ ഉള്ളൂ. ഈ ജയിലിൽ കിടന്ന 3 പെൺകുട്ടികളെ ഏതെങ്കിലും ഒരു വനിതാ പോലീസ് രണ്ട് തട്ട് തട്ടി ഒന്ന് വിരട്ടിയിരുന്നുവെങ്കിൽ ഈ പൈങ്കിളി കഥകളൊക്കെ പുറത്തു വരുമോ എന്നുള്ളൊരു ഭയമാണ് യഥാർത്ഥത്തിൽ ഇവർക്കുണ്ടായിരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതല്ലെങ്കിൽ ഈ കരഞ്ഞു വിളിച്ച് ഇവരെ പീഡിപ്പിക്കുന്നു, ആക്ഷേപിക്കുന്നു, അധിക്ഷേപിക്കുന്നു, ഇവരെ മോചിപ്പിക്കണം, ഇവരെ നിരപരാധികളാണ് എന്ന് പറഞ്ഞു ഈ ജയിലിന് മുമ്പിൽ നിലവിളിച്ചെത്തിയ ഈ രാഷ്ട്രീയ പാർട്ടികളെ നമുക്ക് ഒഴിവാക്കാം. നമ്മുടെ ഈ സഭ പറയണം, ഈ സിസ്റ്റർമാർ കൊണ്ടുവന്ന ഈ 3 പെൺകുട്ടികളെ ഇവർ എങ്ങോട്ട് കൊണ്ടുപോവുകയായിരുന്നു? ഇതുവരെ നിങ്ങൾ ആരും ഇതൊന്നും പറഞ്ഞില്ലല്ലോ. ഈ 3 പെൺകുട്ടികളെ മഠത്തിൽ ചേർത്തു നമ്മുടെ ക്രിസ്തുവിന്റെ മണവാട്ടികളാക്കാൻ കൊണ്ടുപോയതല്ലല്ലോ, അതായത് നമ്മുടെ സിസ്റ്റർമാരാക്കാൻ കൊണ്ടുപോയതല്ലല്ലോ. നിങ്ങളൊക്കെ ഈ കരച്ചിൽ നിർത്തിയിട്ട് നമ്മളെ വിശ്വാസികൾക്കെങ്കിലും വിശ്വാസം വരുന്ന രീതിയിലുള്ളൊരു വിശദീകരണം നിങ്ങൾ കൊടുക്കും. പിന്നെതാ ഒരാൾ ഇതാ ഇങ്ങനെ ഉരുണ്ടുരുണ്ടുരുണ്ടുരുണ്ടൊരു നേതാവ് വരുന്നുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ജനസംഖ്യയെ പ്രതിനിധീകരിക്കുന്ന നമ്മുടെ SNDPയുടെ നേതാവ് വെള്ളാപ്പള്ളി ഇദ്ദേഹം ഈ നമ്മുടെ ശ്രീനാരായണ ഗുരുവിൻ്റെ ധർമ്മ പരിപാലനത്തിന്റെ തലപ്പത്തിരുന്നു കൊണ്ട് പണ്ട് ഇദ്ദേഹം പറഞ്ഞത്, ഈ മദ്യം വാങ്ങരുത്, വിൽക്കരുത്, കുടിക്കരുത് എന്ന് പറഞ്ഞത് ചെത്തുതൊഴിലാളികളോടാണ്, കള്ളു കുടിക്കുന്നവരോടാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അന്ന് ജനങ്ങൾ തള്ളിക്കളഞ്ഞ രണ്ടുപേരാണ് നമ്മുടെ ഈ അച്ഛനെയും മോനെ. അന്ന് ജനങ്ങൾ തള്ളിക്കളഞ്ഞു. ഒരു വലിയ ജനവിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു സംഘടനയാണ് SNDP. അതുപോലെ ഇദ്ദേഹത്തിൻ്റെ ഒരു പാർട്ടിയുണ്ട്. ഈ പാർട്ടിയിൽ ഇദ്ദേഹത്തിന് വലിയ ഈ ഹിന്ദു സ്നേഹം മധ്യപരാതെ നടക്കുന്ന ആളാണ് നമ്മുടെ വെള്ളാപ്പള്ളി. ഇദ്ദേഹത്തിന് സ്വന്തം പാർട്ടി ചിഹ്നത്തിൽ ഒരു ജില്ലയിലെങ്കിലും ഒരു മുനിസിപ്പാലിറ്റിയിലെങ്കിലും ഒരാളെ നിർത്തി ജയിപ്പിക്കാൻ കെൽപ്പില്ലാത്തൊരു ആളാണ് ഈ നമ്മുടെ ഈ വെള്ളാപ്പള്ളി. ഇദ്ദേഹമാണ് നമ്മുടെ VD Satheesan മുഖ്യമന്ത്രിയാകാൻ നടക്കുന്നു എന്ന് പറഞ്ഞു പരമ പപ്പൻ എന്നൊക്കെ വിളിച്ചു ഇദ്ദേഹം ആക്ഷേപിച്ചു. നമ്മുടെ VD Satheesan മുഖ്യമന്ത്രിയാകാൻ നടക്കുന്നു എന്ന് വെള്ളാപ്പള്ളി പറയുന്ന സ്ഥാനത്തെങ്കിലും VD Satheesan എത്തിയിട്ടുണ്ടെങ്കിൽ അതിനെ അംഗീകരിക്കല്ലേ വേണ്ടത്? അതിന് പകരം ഇദ്ദേഹം ആക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ VD Satheesan ആണാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതായത് അദ്ദേഹം ഈ ഒരു പ്രതികരണം, ഈ വെള്ളാപ്പള്ളിയുടെ ഈ ഒരു പ്രതികരണത്തിന് ശേഷം അത് മാധ്യമങ്ങളുടെ മുമ്പിൽ പ്രതികരിച്ചത്, നമ്മുടെ വെള്ളാപ്പള്ളി പറഞ്ഞത് അടുത്ത നിയമസഭാ ഇലക്ഷനിൽ 98 സീറ്റ് കോൺഗ്രസിന് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഇപ്പം ഇരിക്കുന്ന സ്ഥാനത്ത് നിന്ന് രാജിവെക്കാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. VD സതീശന്റെ ഒരു പ്രതികരണം എന്തായിരുന്നു? അദ്ദേഹം ഈ 98 എന്ന് വെച്ചാൽ 97, അത് 97 വരെ കോൺഗ്രസ് എത്തുമെന്ന് അദ്ദേഹത്തിന് സംശയമില്ല എന്ന് അദ്ദേഹം ആദ്യം പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത്, ഞാൻ നേതൃത്വം കൊടുക്കുന്ന ഈ കോൺഗ്രസിനെ അടുത്ത നിയമസഭാ ഇലക്ഷനിൽ ജയിപ്പിച്ച് അധികാരത്തിൽ കൊണ്ടുവരാൻ കഴിഞ്ഞില്ല എങ്കിൽ ഞാൻ ഈ വെള്ളാപ്പള്ളി പറഞ്ഞതുപോലെ വനവാസത്തിന് പോകുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നെ പിന്നെ നിങ്ങൾ കാണില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇങ്ങനെ പറയാൻ ചങ്കൂറ്റമുള്ള നട്ടലുള്ള ഒരു നേതാവിനെ നിങ്ങൾക്ക് കോൺഗ്രസിൽ കാണിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സതീശൻ നട്ടലുള്ള ഒരാളാണ്. വെള്ളാപ്പള്ളി, നമ്മുടെ ഈ വെള്ളാപ്പള്ളി എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ VD സതീശനോടുള്ള ഒരു വിരോധം എന്താണ്, അല്ലെങ്കിൽ ഈ VD Satheesan ഇങ്ങനെ ആക്ഷേപിക്കുന്നത് എന്താണെന്ന് നമ്മൾ അദ്ദേഹത്തിനോട് ചോദിച്ചാൽ അദ്ദേഹം പറയും, അദ്ദേഹം എങ്ങനെയായിരിക്കും പറയുന്നത്? അത് ഞാൻ മലപ്പുറത്ത് പോയപ്പോ സ്കൂളും കോളേജും ഇത് ഈഴവരെന്നൊക്കെ പറഞ്ഞാൽ വലിയ പൂജ്യമാണ്, വലിയ പൂജ്യമാണ് എന്നൊക്കെയാണ് നമ്മുടെ ഈ വെള്ളാപ്പള്ളിയുടെ അഭിപ്രായം. സത്യം പറഞ്ഞ ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇദ്ദേഹത്തിന്റെ ഈ ഈഴവരെ 89 വയസ്സ്, ഈഴവരെ സ്നേഹിച്ച് സ്നേഹിച്ച് ഈ ഈഴവരെ പറ്റിച്ച് കുറെ കോടികൾ ഉണ്ടാക്കിയതല്ലാതെ 15,000 കോടിയുടെ ആസ്തി ഉണ്ടെന്നാണ് ഇദ്ദേഹത്തിന്റെ സന്തതചാരികൾ ഈ വീഡിയോയുടെ മുമ്പിലേക്ക് വന്നെന്ന് പറഞ്ഞത്. അപ്പൊ ഇത്രയും കോടികൾ പറ്റിച്ചുണ്ടാക്കിയതല്ലാതെ ഈഴവർക്ക് വേണ്ടി എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് ഇദ്ദേഹം പറയാമോ? ഇദ്ദേഹമാണ് നമ്മുടെ VD സതീശനെ ആക്ഷേപിക്കാൻ ഇറങ്ങി നടക്കുന്നത്. ഈ ഈഴവരെ പറ്റിച്ചുണ്ടാക്കി കൂട്ടിവെച്ചിരിക്കുന്ന ഈ പണം ഈടി കൊണ്ടുപോകാതിരിക്കാനാണ് ഇദ്ദേഹം മോദി സ്തുതിയുമായിട്ട് ഇദ്ദേഹത്തിന്റെ മകനെയും ഭാര്യയും അങ്ങോട്ട് വിട്ടിരിക്കുന്നത്. പിന്നെ ഇദ്ദേഹം ഈ കോടികൾ, അതായത് ഈ മൈക്രോ ഫിനാൻസ് പോലുള്ള ചിട്ടി പോലുള്ള പല കാര്യങ്ങളൊന്നും കോടികൾ ഇവിടെ നിന്നും പറ്റിച്ചിട്ടുണ്ട്. അതിൽ പല കേസുകളും നിലവിലുണ്ട്. ഈ കേസിലൊക്കെ പിടിച്ച് അകത്തിടാതിരിക്കാനാണ് ഈ പിണറായി സ്തുതി പാടി ഇവിടെ കേരളത്തിൽ ഉണ്ടാക്കാൻ നടക്കുന്നത്. ഇതാണ് ഈ വെള്ളാപ്പള്ളിയുടെ രാഷ്ട്രീയം. ഇതൊക്കെ തിരിച്ചറിവുള്ള നല്ല ബോധമുള്ള ബോധ്യമുള്ള ആൾക്കാരാണ് ഇന്ന് കേരളത്തിലുള്ളത്. അതുകൊണ്ടാണ് ഇയാൾ പറയുന്നതൊന്നും ഈ ഈഴവർ ചെവിക്കൊള്ളാത്തതും വകവയ്ക്കാത്തതും. നമ്മളിപ്പോൾ ആരായിരുന്നു, ഞാനായിരുന്നു ആരായിരുന്നു, എത്ര കഥകൾ മെനഞ്ഞാലും നമ്മൾ കേരളത്തിലുള്ള ഒരു എല്ലാ സംഭവങ്ങളിലും കൃത്യമായി നിരീക്ഷിക്കുന്നവരും അഭിപ്രായം പറയുന്നവരുമാണ്. അതുകൊണ്ടൊക്കെ തന്നെ നമ്മളിപ്പോൾ ഏത് നേതാക്കളെ കുറ്റപ്പെടുത്തിയാലും അല്ലെങ്കിൽ ഏത് നേതാക്കളെ പുകഴ്ത്തിയാലും ശരി, എന്നാൽ നമുക്കെല്ലാം പ്രിയപ്പെട്ട ആരാധ്യരായ നേതാക്കളുണ്ടാവും, സഭകളുണ്ടാവും, ദൈവങ്ങളുണ്ടാവും, എല്ലാം ഉണ്ടാവും. നമുക്ക് അവരെക്കുറിച്ചുള്ള വ്യക്തമായ അഭിപ്രായങ്ങളും ഉണ്ടാവും. അങ്ങനെ തന്നെ ആകണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എങ്കിലും ചില സത്യങ്ങൾ കണ്ടില്ല എന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. ഇനി ഞാൻ വലിച്ചു നീട്ടാതെ ഞാൻ നിങ്ങളെ ഒരു വീഡിയോ കാണിക്കാം.
കന്യാസ്ത്രീ കേസ് കേരളത്തിലെ BJPയുടെ മോഹങ്ങൾക്ക് തിരിച്ചടിയായി എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. കവർ സ്റ്റോറി ഏതായാലും തൽക്കാലം ആ കൂട്ടത്തിലേക്കില്ല. അറസ്റ്റിലായ കന്യാസ്ത്രീകൾ മലയാളികളായതുകൊണ്ട് മാത്രമുണ്ടായ ഒരിളക്കമാണ് ഇത്. ഇതിൽ മിഷനറിമാരെ സംരക്ഷിക്കലും ആരാധനാലയങ്ങളെ ആക്രമിക്കലും മതപ്രചാരണം നടത്തലും പോലുള്ള ഒരു കാര്യവും വലിയ തോതിൽ ചർച്ചയായിട്ടില്ല എന്നു തന്നെയാണ് കവർ സ്റ്റോറിയുടെ നിലപാട്.
നിങ്ങൾ ഈ ഇതിൽ കാണുന്ന ഈ തലകളൊക്കെ നിങ്ങൾ സസൂക്ഷ്മമൊന്ന് നിരീക്ഷിക്കണം കേട്ടോ. ഇതിൽ എല്ലാ പാർട്ടികളുമുണ്ട്. കോൺഗ്രസ് ഉണ്ട്, കമ്മ്യൂണിസ്റ്റ് ഉണ്ട്, മറ്റു ചില പാർട്ടികളുണ്ട്. അതുപോലെ നമ്മുടെ കേരള കോൺഗ്രസ് ഉണ്ട്, നമ്മുടെ സഭയുണ്ട്, നമ്മുടെ സഭയിൽ സഭാധ്യക്ഷന്മാരുണ്ട്, പാതിരിമാരുണ്ട്, പാതിരി പട്ടണത്തിൽ പഠിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. ഇപ്പൊ ഒരു ഫോട്ടോ ഷൂട്ടിംഗ് ആണ് അവിടെ നടക്കുന്നത്. ആ ഫോട്ടോ ഷൂട്ടിങ്ങിൽ നമ്മുടെ ഈ ഇരകളെ, നമ്മുടെ സിസ്റ്റർമാരെ കാണണമെങ്കിൽ നമ്മുടെ ഈ ഫോട്ടോ ഷൂട്ടിന് പോസ് ചെയ്യുന്നവരുടെ തലയൊക്കെ ഒന്നിങ്ങനെ മാറ്റി നോക്കണം, അവരെ കാണണം. ഇവർക്കൊക്കെ വേണ്ടത് സത്യം പറഞ്ഞാൽ ഇരകളാണ്. ഇപ്പോൾ ഈ ഇരകളാക്കപ്പെട്ടവരെ പുറത്തു കൊണ്ടുവന്നതിന്റെ ക്രെഡിറ്റ് ആർക്കൊക്കെയാണെന്നുള്ള ആർക്കൊക്കെയാണ് എന്നുള്ളതിൻ്റെ ഒരു പങ്കുവെക്കലാണ് നമ്മുടെ ഈ കാണുന്ന ഒന്നും രണ്ടും ഈ ഫോട്ടോഷൂട്ട്. ഇതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇരകൾക്ക് എന്ത് സംഭവിക്കുന്നുവെന്ന് ഇവരാരും അന്വേഷിക്കാറില്ല, നമ്മളൊട്ട് അവരോട് ചോദിക്കാറുമില്ല. സത്യത്തിൽ ഇവിടെ സത്യം വിളിച്ചു പറഞ്ഞത് നമ്മുടെ VD Satheesan, നമ്മുടെ പ്രതിപക്ഷ നേതാവ് തന്നെയാണ്. അദ്ദേഹം ഈ കരയുന്നവരുടെ കൂട്ടത്തിൽ ഇല്ല. അദ്ദേഹം സത്യം പറഞ്ഞു. ഇത് കേസുണ്ട്, അവർക്ക് ഈ കേസിൽ നിന്ന് ഊരിപ്പോകാനുള്ള, രണ്ട് സിസ്റ്റർമാരല്ലേ, അവർ ഈ കേസിൽ നിന്ന് അവർക്ക് പുറത്തു വരാനുള്ള ചില നിയമസഭാ സഹായങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വെള്ളാപ്പള്ളിക്ക് VD സതീശനോട് ഇത്രയും ദേഷ്യം വരാനുള്ള ഒരു കാരണവും ഈ VD സതീശന്റെ ഈ നിലപാടാണ്. ഇപ്പോ ഈ ഏതെങ്കിലും വശാൽ നമ്മുടെ അടുത്ത നിയമസഭാ ഇലക്ഷനിൽ കോൺഗ്രസ് അധികാരത്തിൽ വരികയും ഒരുപക്ഷെ നമ്മുടെ VD Satheesan മുഖ്യമന്ത്രി ആയാൽ ഈ ഇപ്പോ പിണറായിയോട് നടത്തുന്ന ഈ പ്രീണനവും ഈ ഉടായ്പും ഒന്നും VD സതീശനോട് നടക്കില്ല എന്ന് കൃത്യമായിട്ട് അദ്ദേഹത്തിന് ബോധ്യമുണ്ട്. ആ ആശങ്കയിൽ നിന്നുള്ള ഈ ചില ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. VD സതീശനും അതുപോലെ തന്നെയാണ്. അദ്ദേഹം അങ്ങനെ വലിയ പ്രീണനമായിട്ട് ഈ സഭകളുടെ അല്ലെങ്കിൽ ചില സംഘടനകളുടെ വലിയ മുന്തിയ സംഘടനകളുടെ നേതാവെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവരുടെ പിന്നാലെ പോകുന്ന ആളല്ല. ഇവർക്ക് ഉള്ള ജനപിന്തുണയാണ് എന്താണെന്ന് കൃത്യമായിട്ട് ബോധമുള്ള ആളാണ് നമ്മുടെ VD Satheesan. അദ്ദേഹം ഒരുപക്ഷെ അടുത്ത പ്രാവശ്യം മുഖ്യമന്ത്രി ആയാൽ അതൊരു പക്ഷേ ജനങ്ങൾക്ക് ഗുണമാകും. കാരണം ജനങ്ങളുടെ ഭാവിയിൽ ഉത്കണ്ഠയുള്ള ഒരാൾ തന്നെയാണ് VD Satheesan. സത്യം പറയുന്ന ആൾ തന്നെയാണ് VD Satheesan. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.